ഇന്നത്തെ കാലാവസ്ഥയുടെ ലക്ഷണമൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കേട്ടോ ഇന്ന് എന്തായാലും മഴ കാണുമായിരിക്കും. മൊത്തത്തിൽ മൂടി കിട്ടിയ അവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അതുപോലായിരുന്നു. മഞ്ഞ് മൂടി ആകെപ്പാടെ തണുത്ത് വിറങ്ങലിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ മഴക്കാറുണ്ട് താനും, പക്ഷെ മഴ എന്താണെന്നറിയില്ല, ഇങ്ങോട്ട് ചാടുന്നില്ല. പുറത്തിറങ്ങി ജോലിയൊക്കെ ചെയ്യാൻ നല്ല സുഖമുണ്ടായിരുന്നേ. എന്നാന്ന് വെച്ചാൽ വെയിലൊന്നുമില്ലല്ലോ. പിന്നെ പുറത്തിറങ്ങി ചെയ്യേണ്ട ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. തുണി അലക്കാനും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ അലക്കിയിട്ടത് തന്നെ ഉണങ്ങിയിട്ടില്ല. കാരണം ഇതല്ലേ കാലാവസ്ഥ, എങ്ങനെ ഉണങ്ങാനാ. ചെടികളൊക്കെ ആണെങ്കിലും വെയിലില്ലാത്തതുകൊണ്ടേ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു വെള്ളപ്പൂവുണ്ട്, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതാകെ പോയി കേട്ടോ. ഇന്ന് നമ്മൾ വെള്ളമൊന്നും അങ്ങനെ ഒഴിച്ചു കൊടുക്കാറില്ല. ഇത് റോഡിൻ്റെ സൈഡിലായിട്ട് നിൽക്കുന്നതുകൊണ്ടേ അധികം കാര്യമായി ഗൗനിക്കാറില്ല ഇതിനെ. അപ്പോൾ ഈ പൂവിൻ്റെ വിത്ത് വീണിട്ട് പരിസര പ്രദേശങ്ങളിലെല്ലാം ഇത് കൂട്ട് പൂക്കൾ നിറച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല രസമാണ്, പടർന്ന് പന്തലിച്ചുണ്ടാവും. ഇത് ഈ പിങ്ക് കളർ പൂവില്ലേ, അതിൻ്റെ സെയിം ഒരു വയലറ്റ് കളറിലും ഉള്ളൊരു പൂവ് ഇവിടെ ഉണ്ടേ. രാവിലെ അച്ഛനും അമ്മയൊക്കെ ജോലിക്ക് പോയി കേട്ടോ. അങ്ങനെ ഞാൻ അകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുകയാണ് കേട്ടോ. കാലാവസ്ഥ സുഖമില്ലാത്ത കാരണം എനിക്ക് കതകൊന്നും തുറന്ന് പുറത്തിറങ്ങാനൊന്നും മൂടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ആകെ മഴക്കാറൊക്കെ മൂടിയിട്ടേ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. ഒന്നാമത്തത് തണുപ്പ്, വെയിൽ തെളിഞ്ഞാലും ഇവിടെ തണുപ്പാണ്. അതിൻ്റെ കൂടെ മഴക്കാറും കൂടെയാണെങ്കിൽ പിന്നെ പറയണ്ട, ഭയങ്കര തണുപ്പായിരിക്കും. ഇന്നലെ വൈകുന്നേരം ഇച്ചിരി താമസിച്ചാണ് കേട്ടോ കുളിക്ക കുളിച്ചത്. അപ്പോൾ മുടിയൊന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീണ്ടും വാരിക്കെട്ടി വെച്ച് കേട്ടോ, ഉണങ്ങിയിട്ടില്ലായിരുന്നേ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ കാട്ടുകൂങ്ങണിയാണ് കേട്ടോ. നല്ല രസമില്ലേ പൂ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ മാക്സിമം വെട്ടിക്കളയാറാണ് കേട്ടോ. കാട് പോലെ വളരുകയും ചെയ്യും. പിന്നെ പരിസര പരിസര പ്രദേശത്തുള്ള ഒരു ചെടിക്കും വളം കൊടുക്കൂല കേട്ടോ. എല്ലാം വള എല്ലാ വളവും പിടിച്ചു പറ്റി തന്നെത്താൻ വളർന്നു വരും. ഇതിനൊരു കായുണ്ട് കേട്ടോ. ഈ കാ തിന്നാൻ നല്ല ടേസ്റ്റാണേ, പഴുകുമ്പോൾ നല്ല രുചി. ഇപ്പം ഞാനങ്ങനെ പറിച്ച് തിന്നത്തില്ല കേട്ടോ, ഇപ്പം പേടിയാ. പണ്ടൊക്കെയായിരുന്നു ഇഷ്ടം പോലെ തിന്നുമായിരുന്നു. പിന്നെ പേരയിലൊക്കെ പേരയ്ക്ക ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, കുരങ്ങന്മാർ കറക്റ്റ് ടൈമിൽ പഴുക്കാറാകുമ്പോഴത്തേനും വരും, കൊണ്ടുപോകും. പിന്നെ ഞാൻ ഇന്നലെ വൈകുന്നേരം അലക്കിയിട്ട് തുണികളൊക്കെ ഒന്നും കൂടി ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ഇട്ട് കേട്ടോ. വെയിലൊന്ന് തെളിഞ്ഞിട്ട് വേണം ഇതൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഇന്ന് ഉണങ്ങി കിട്ടുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, വലിയ പ്രതീക്ഷയൊന്നുമില്ല. ആ ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് അലക്കുന്നില്ല, അലക്കാനൊക്കെ ഉണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് ഞാൻ എന്താ ഇപ്പുറത്തെ വശത്ത് വടക്ക് വശത്ത് വന്നിട്ട് കഥയൊക്കെ തുറന്ന് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താണ് ആലോചിച്ചതെന്നൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. വോയിസ് കൊടുക്കുന്നത് വൈകുന്നേരമാണേ, അതുകൊണ്ടാണ്. പിന്നെ അതാ മെല്ലെ ചെരുപ്പൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ അമ്മയുടെ കൃഷികളൊക്കെ ഒന്ന് വീക്ഷിക്കും കേട്ടോ. അമ്മ രാവിലെ പറഞ്ഞിട്ട് പോവും, വെള്ളമില്ലെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണമെന്ന്. എന്നാന്നറിയത്തില്ല, തക്കാളിയുടെ ചുവട്ടിൽ നല്ലതായിട്ട് വെള്ളമുണ്ടേ, എന്നാലും അതിൻ്റെ ചെടി അങ്ങോട്ട് വാടി നിൽക്കുക. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഇനിയിപ്പോൾ കേടായി വല്ലതും പോകുമെന്നാണ് എൻ്റെ പേടി. നല്ല രീതിയിൽ നമ്മൾ ഈ പയറിനും പച്ചക്കറികൾക്കെല്ലാം നല്ല രീതിയിൽ വെള്ളം കൊടുക്കാറുണ്ട്. പക്ഷേ ഒരു ചെറിയൊരു വാട്ടം പോലെ ആണെങ്കിൽ കായും ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ദൈവമേ, ഇനി അങ്ങനെ പോകുമെന്നാണ് എൻ്റെ പേടി. തൊട്ടപ്പുറത്തും കൂടി ഒരു തക്കാളി തൈ കിളുത്ത് വരുന്നുണ്ടേ, അതും നല്ല ഉഷാറായിട്ടാണ് വരുന്നത്. എന്താവും അറിയത്തില്ല. പിന്നെ ദാ വഴുതന, പിന്നെ എന്താ പയറ്, എന്താ മുളക്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബോൾസും ഉണ്ട്, പിന്നെ ഓർക്കിഡ്, അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ചീര എല്ലാം കൂടെ ഒന്നിച്ചാണ് നട്ടു വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ചീരയൊന്നും നമ്മൾ നട്ടതല്ല, എങ്ങനെയൊക്കെയോ ചാടി മുളയ്ക്കുന്നതാണേ. പിന്നെ ഞാൻ എല്ലാത്തിനും കുറച്ച് വീതം വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. എല്ലാത്തിനും നല്ല നനവുണ്ടായിരുന്നു. ഒരുപാട് വെള്ളമായിട്ടുണ്ടെങ്കിൽ ചീഞ്ഞും പോകത്തില്ലേ, അതുകൊണ്ട് അധികമൊന്നും ഒഴിച്ചിട്ടില്ല. പിന്നെ ഈ സൈഡിലിരിക്കുന്ന ചെടികൾക്കെല്ലാം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. നന്നായിട്ട് ഒഴിച്ചിട്ടില്ല, ഈ ഒരു കപ്പിൽ ഡെയിലി ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ആവശ്യത്തിനാവും. കഴിഞ്ഞ ദിവസം ഈ ചെടി വാടിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു മൾട്ടി കളറുള്ള ചെടി. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഡെയിലി നീ ഇനി വെള്ളം ഒഴിക്കണം, അല്ലെങ്കിൽ ആ ചെടി നശിച്ചു പോകുന്നു. അപ്പോൾ ഞാൻ ആ ചെടി നശിക്കാതെ എല്ലാ ദിവസവും ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നുണ്ടേ. ഡാർക്ക് കളറിലുള്ള റോസാപ്പൂവിൻ്റെ മൊട്ടാണേ, ഇതുവരെ വിരിഞ്ഞിട്ടില്ല, എന്നാണെന്നറിയത്തില്ല. ഞാനിങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ് കേട്ടോ, എപ്പോഴത് വിരിയുക വിരിയുക എന്നറിയാൻ വേണ്ടിയിട്ട്. ഒരാഴ്ചത്തോളമായി അങ്ങനെ നിൽക്കണു, പക്ഷെ മാറ്റമൊന്നുമില്ല. പിന്നെ ഉള്ളിലേക്ക് കയറി പോന്നു കേട്ടോ. പിന്നെ എന്താ നില നിറച്ച് ചെളി, ചെളിയല്ല പൊടിയായിരുന്നു സെറ്റിയിൽ മൊത്തം. ദേ അതിൻ്റെ ഒരേ ഒരു കാരണക്കാരനാണ് ഈ നിൽക്കുന്ന ആൾ. അപ്പോൾ അവൻ ചെരുപ്പിട്ടൊക്കെ സെറ്റിൽ കയറി ചവിട്ടി കളിച്ച് ആകെപ്പാടെ അലങ്കോലമാക്കി വെച്ചിരിക്കുകയാണേ. അപ്പം ഞാനിതെല്ലാം ഒന്ന് തട്ടിക്കുടയുവാണേ. നല്ല പൊടിയുണ്ട്, നല്ല പൊടി എന്ന് പറഞ്ഞാൽ നല്ല പൊടി. പറ്റുന്ന പോലെയൊക്കെ ഞാൻ തട്ടിക്കുടഞ്ഞു. പിന്നെ അതിൻ്റെ ഈ സൈഡിൽ കുഴികളൊക്കെ ഇല്ലേ, അതിലൊക്കെ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് പിന്നെ അതാ കട്ടിലൊന്ന് തട്ടിക്കുടയാൻ വേണ്ടിയിട്ട് തലോണയും പുതപ്പും എല്ലാം ഒന്ന് എടുത്ത് മാറ്റിയേ. പിന്നെ വിരിപ്പെല്ലാം നന്നായിട്ടൊന്ന് വിരിച്ച് വൃത്തിയാക്കി. എത്ര നേരത്തേക്ക് കിടക്കുന്നൊന്നും അറിയില്ല, എന്നാലും രാവിലെ ഒരു മനസ്സുഖത്തിന് വേണ്ടി ഇതങ്ങോട്ട് ചെയ്തിടും കേട്ടോ. അതൊരു പ്രത്യേക സുഖമാണ് ഇങ്ങനെ കട്ടിലും കിടക്കയൊക്കെ നന്നായിട്ട് വിരിച്ചിട്ട് കാണുന്നതും, അതുപോലെ എന്താ ഈ ജനൽപ്പാളിയൊക്കെ അങ്ങ് തുറന്നിടുന്നതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഒരു സുഖമുണ്ട് മനസ്സിലേക്ക്. പിന്നെ ജനൽ ജനൽ രാവിലെ ഒരു കുറച്ച് നേരം ഞാൻ തുറന്നിടും കേട്ടോ, ഒരു കുറച്ച് ശുദ്ധവായുവൊക്കെ ഉള്ളിലേക്ക് കയറിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ ഇവിടേക്ക് എന്തായാലും നല്ല ശുദ്ധവായുവാണ്, കാര്യമായിട്ട് വികസനങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നല്ല അന്തരീക്ഷമാണ്. പിന്നെ ദാ കൊച്ചിന് കാർട്ടൂൺ വെച്ച് കൊടുത്തു കേട്ടോ ഞാൻ, അവനൊന്ന് അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തേക്ക്, അല്ലെങ്കിൽ മുറ്റത്തു കൂടെ ഇറങ്ങി ഓടും, പിന്നെ എനിക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പം അതിലൊന്നുമല്ല ശ്രദ്ധ, ആൾക്കവിടെ പാട്ട് വെക്കണമെന്നേ ഉള്ളൂ, അങ്ങോട്ട് നോക്കണമെന്ന് നോക്കണം എന്നൊന്നുമില്ല കേട്ടോ. ആ ജനലിൻ്റെ വെട്ടം അടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ കാർട്ടൂൺ കാണാത്തത് കേട്ടോ. ശരിക്കും ഇതിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ടേ. പെരയ്ക്കകം തൂത്തപ്പം ഉണ്ടാവും ഇഷ്ടം പോലെ പൊടിയാണ് കേട്ടോ, മൊത്തം ഇങ്ങനെ ചവിട്ടി കെട്ടിക്കൊണ്ട് വരുന്നതാണ്. ഞാനാണെങ്കിലും ചെരുപ്പിടാതെ പുറത്തിറങ്ങിയിട്ട് പിന്നെ അകത്തേക്ക് കയറി വരുമ്പോൾ ഇഷ്ടം പോലെ പൊടിയും മണ്ണും ഒക്കെ ആയിരിക്കുമേ. നമ്മളോ ഇങ്ങനെ. പിന്നെ കൊച്ചിൻ്റെ കാര്യം പറയാനുണ്ടോ? പിന്നെ റൂമിൻ്റെ അകവും അടുക്കളയും എല്ലാം നന്നായിട്ട് തൂത്ത് തൂത്ത് വൃത്തിയാക്കിയിട്ട് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ആവും. എന്നാലും ഒരു മനസ്സുഖത്തിന് വേണ്ടി ചെയ്യുന്നു. തൂത്തുവാരി തൂത്തുവാരി ചൂലിൻ്റെ കഥ കഴിയാറായിട്ടുണ്ട്. പിന്നെ കൊച്ചും അത് ഒരുമാതിരി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു ചൂല് വാങ്ങണതിന് പോകുമ്പോൾ നമ്മൾ പറയുന്നുണ്ടായി. പിന്നെ ഞാൻ തുടച്ചിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടച്ചും കൂടെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം എടുത്ത് ഡെറ്റോളൊക്കെ ഒഴിച്ചിട്ട് തുടച്ചുകൊണ്ടിരിക്കുകയാണേ.
ആളിവിടെ കയറിയിരുന്ന് കാർട്ടൂൺ കാണുന്നുണ്ട്. അപ്പോൾ അവന് താഴെ ഈ തുടയ്ക്കുന്ന സമയത്ത് അവൻ താഴെ ഇറങ്ങില്ല കേട്ടോ, അവന് നല്ല പേടിയാണേ. അപ്പോൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ തെന്നി വീണിട്ടുണ്ടേ. അപ്പോൾ ആ ഒരു ഓർമ്മ ഉള്ളത് കൊണ്ട് ആൾ താഴേക്ക് ഇറങ്ങത്തില്ല. അപ്പോൾ വീഴുമെന്ന് പറയുമ്പോൾ അവന് മനസ്സിലാവും. അതുകൊണ്ട് കാല് പോലും നിലത്ത് മുട്ടിക്കാതെ അകത്ത് കയറിയിരുന്നോളൂ, സെറ്റിയുടെ പുറത്ത് കയറിയിരുന്നോളൂ. ചില കാര്യങ്ങളൊക്കെ പിള്ളേർ എക്സ്പീരിയൻസിൽ നിന്നല്ലേ പഠിക്കുക. അതുകൊണ്ട് അവന് തന്നെ അറിയാം വീഴുമെന്ന്. അതുകൊണ്ട് അവൻ താഴെ ഇറങ്ങില്ല കേട്ടോ തുടച്ചിടുന്ന സമയത്ത്. പിന്നെ ഞാൻ ഫാൻ നല്ല ഹൈ സ്പീഡിൽ ഓണാക്കിയിടുവേ, അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ തുടച്ച് അങ്ങേയറ്റത്ത് നിന്ന് ഇങ്ങേ അറ്റത്ത് എത്തുമ്പോഴത്തേനും അവിടെ ഒക്കെ ഉണങ്ങി കിട്ടുവേ. ഒന്നൊന്നര ആഴ്ച ആയെന്ന് തോന്നുന്നു ഞാൻ തുടച്ച് തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ട്. ചില ദിവസം ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നത്തില്ല കേട്ടോ. നന്നായിട്ട് തുടച്ചിട്ടതിൻ്റെ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ആകുമ്പോഴേ നമുക്ക് പിന്നെ ചെയ്യാൻ തോന്നില്ല ഒട്ടും. അങ്ങനെ തുടയ്ക്കുകയൊക്കെ ചെയ്തു കേട്ടോ. റൂമും അടുക്കളയും എല്ലാം തുടച്ച് വൃത്തിയാക്കി. അതിലിരുന്നിങ്ങനെ കാർട്ടൂൺ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ കാർട്ടൂൺ ഒക്കെയാണേ വെച്ച് കൊടുക്കാറ്. പിന്നെ അവന് അല്ലാത്ത ആനയുടെയും പൂച്ചയുടെയും അങ്ങനത്തെ ഐറ്റം അങ്ങനത്തെ കാർട്ടൂണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരുന്നോളൂ. ഇനി റൂമും കൂടെ തുടയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ റൂമും കൂടെ തുടയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ആദ്യം ഒന്ന് തുടച്ചതാണ്, പിന്നെ അവൻ വീണ്ടും എന്തോ ചെളി ചവിട്ടി കയറ്റിയിട്ട് ഞാൻ വീണ്ടും തുടച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് കുറേ സീനുകളൊക്കെ ഉണ്ടായി. കാരണം കൊച്ചു പിന്നെ പുറത്തിറങ്ങിപ്പോയി ചെരുപ്പിടാതെ, പിന്നെ അതും ചവിട്ടി കയറ്റി അകത്തേക്ക് വന്നു, പിന്നെ ഒന്നും കൂടെ തുടയ്ക്കേണ്ടി വന്നു. അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായി. എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇതിവിടെ കൊണ്ടൊന്നും തീരില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളേ. തുണി വെച്ച് തുടയ്ക്കുകയാണെങ്കിലേ നന്നായിട്ട് കൈ വെച്ച് അമർത്തി തുടയ്ക്കാമല്ലോ, നന്നായിട്ട് ചെളിയൊക്കെ ഇങ്ങ് ഇളകി പോന്നോളും. എനിക്ക് ഈ മോപ്പ് വെച്ച് അത്രയ്ക്കൊരു വശമില്ല കേട്ടോ. വശമുണ്ട്, എന്നാലും എനിക്കിത് ഇതാണ് കൂടുതൽ കംഫർട്ടബിൾ. പിന്നെ ചോറും കറിയൊന്നും വെക്കാനില്ല കേട്ടോ, എല്ലാം വെച്ചിട്ടാണ് അമ്മ പോയേക്കുന്നത്. പിന്നെ ഇനി ഉണ്ണാൻ സമയമാകുമ്പോൾ എല്ലാം ഒന്ന് തിളപ്പിച്ച് വാർത്താൽ മതി. രാവിലെ വെച്ചതായാലും നല്ല ഐസ് കെട്ടി പോലെ ആയിരിക്കും ഇരിക്കുന്നതേ. അപ്പം തിളപ്പിച്ച് വാർക്കാതെ ഉണ്ണാൻ പറ്റില്ല, ഭയങ്കര തണുപ്പാണ്. പിന്നെ കറികളൊക്കെ ഇന്നലത്തെ ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ എഴുന്നേറ്റമ്മ മീൻ വറുത്തു, പിന്നെന്താ പപ്പടം വെച്ച് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ അച്ചാറ് എല്ലാം ഉണ്ട്. ആവശ്യത്തിനുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാക്കി വെച്ചിട്ടാണ് അമ്മ പോയത്. അപ്പോൾ പാചക കലകളിലേക്ക് കിടക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഞാൻ നല്ലൊരു പാചകക്കാരിയല്ല, നന്നായിട്ട് പാചകം ചെയ്യാറുമില്ല. ഉണ്ടാക്കാൻ അറിയുന്ന കുറച്ച് ഐറ്റംസ് നല്ലതായിട്ട് ഉണ്ടാക്കും. പിന്നെ ഞാൻ അതിന് വേണ്ടി മെനക്കെടാറില്ല കേട്ടോ. അതാണ് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാകത്തില്ലേ. എനിക്ക് പാചകം ചെയ്യണം എന്നൊരു വലിയൊരു ഇഷ്ടമുള്ള ആളല്ല. പാചകത്തിൽ കഴിവ് തെളിയിക്കാൻ തീരെ താല്പര്യമില്ല. ഞാനിങ്ങനെ വേറെയുള്ള പണികളൊക്കെ ചെയ്യാനാണ് കേട്ടോ കൂടുതൽ മിടുക്ക്. തുണി അലക്ക്, വീട് വൃത്തിയാക്കിയിടൽ, ക്ലീനിങ്, ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പണികൾ, എനിക്ക് കംഫർട്ടബിൾ. പിന്നെ അമ്മയുള്ളതുകൊണ്ട് അമ്മയുണ്ടെങ്കിൽ പിന്നെ അമ്മയാ പാചകത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. അഥവാ എന്തെങ്കിലും കറിയുടെ ഷോർട്ടേജ് വന്നാൽ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ തുണിയൊക്കെ പോയി എടുത്ത് കേട്ടോ, ഏകദേശം ഉണങ്ങി കിട്ടി. പിന്നെ കൊച്ചിനെ കിടത്തി ഉറക്കി, അതിന് മുമ്പ് അവനെ കുളിപ്പിച്ചു, ഭക്ഷണം കഴിച്ചു, ഞാനും ഭക്ഷണം കഴിച്ചു. അങ്ങനെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട് ഇതേ. അപ്പോൾ അലക്കിക്കൊണ്ടിട്ട തുണിയെല്ലാം ഞാൻ ഈ സെറ്റിയിൽ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നേ.
അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ ഇവിടെ ഇനിയിപ്പോൾ കുറച്ച് എഴുന്നേൽക്കുമ്പോൾ അങ്ങോട്ടെറിയും ഇങ്ങോട്ടെറിയും വീണ്ടും എല്ലാം മുഷിയും. അതുകൊണ്ട് ഇപ്പം തന്നെ കയ്യോടെ അലങ്ങ അലമാരയിലേക്ക് വെക്കുവാണെങ്കിലേ ആ ഒരു പണി ഒഴിഞ്ഞു കിട്ടുമല്ലോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്ന് ഉണങ്ങി കിട്ടുകയില്ല. വൈകുന്നേരം ആയപ്പോൾ ചെറുതായിട്ട് വെയിൽ തെളിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മഴയുടെ കാര്യമൊക്കെ കണക്കാണ്, ഇന്ന് മഴയൊന്നും പെയ്യില്ല. മഴ കിട്ടിയിട്ട് കുറച്ച് ദിവസം ആയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ മഴയില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടിക്കൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ വെള്ളം കിട്ടണമെന്നുണ്ടെങ്കിലും നനയണമെന്നുണ്ടെങ്കിലും മഴ വേണം. മഴ പെയ്തിട്ടുണ്ടെങ്കിലേ കാര്യമുള്ളൂ. എത്ര എത്രത്തോളം നമ്മൾ നനയ്ക്കും ഈ ബക്കറ്റിലും കപ്പിലും ഒക്കെ എടുത്തിട്ട്. വീടും വഴിയും നീളെ നമുക്ക് ചെടികളായതുകൊണ്ടേ നല്ല രീതിയിൽ നനയണമെന്നുണ്ടെങ്കിൽ മഴ തന്നെ വേണം. കഴിഞ്ഞ ദിവസം ഞാൻ അമ്മയ്ക്ക് വേണ്ടി മീഷോയിൽ നിന്നൊരു ചുരിദാർ ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ വന്നപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് എന്താ മീഡിയം ആയിരുന്നു കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് മീഡിയം തന്നെ വലുപ്പം ലൂസായിട്ടുള്ള ആളാണ്. പക്ഷേ ഇപ്രാവശ്യം വന്ന ചുരിദാറിന് മീഡിയം ഒട്ടും വണ്ണമില്ലാതായിപ്പോയി. അതുകൊണ്ട് അമ്മ അത് ഇറുക്കമായിപ്പോയേ. ഇറുക്കമാണ്, നല്ല ചുരിദാറാണ് കേട്ടോ. ഒരു ബിലോ ഫൈവ് ഹൺഡ്രഡ് ആണേ റേറ്റ്. കറക്റ്റ് റേറ്റ് ഓർക്കണില്ല, കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനിത് റിട്ടേൺ അടിച്ചു. അപ്പോൾ ഇനി ഇത് റിട്ടേൺ കൊടുത്തിട്ട് ഈ സെയിം തന്നെ സൈസ് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതൊക്കെയാണ് വൈകുന്നേരത്തെ പരിപാടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.